സൂത ബിരിയാണിയാണ് മക്കളെ ഇന്ന്, ഫിഷ് ബിരിയാണി, സൂത നുറുക്കുമീൻ ബിരിയാണി. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? സൂത കൊണ്ട് ബിരിയാണി വെച്ചിട്ടുണ്ടോ? അതാണ്. പിന്നെ നമ്മളെ മാങ്ങഞ്ചിയും അതുപോലെ പപ്പായയിലെ അച്ചാറ്, പിന്നെ നമ്മളെ ഉള്ളി, സുർക്ക, ക്യാരറ്റ്, സവാള ഒക്കെ ഇട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കണ സമയം നേരം ഒരുപാട് കഴിക്കണു. അപ്പോൾ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ. ആകെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാക്കിയതാണ്. ആ സൂത അടിപൊളി ബിരിയാണി. 5 മിനിറ്റും കൂടെ വേണ്ട, കുക്കറുണ്ടല്ലോ. കുക്കർ ബിരിയാണി. കുക്കറിൽ ചോറും വെച്ചു, മറ്റേ പിന്നെ നോൺ സ്റ്റിക്കിൽ മീനും ഫ്രൈ ആക്കിയിട്ട് മസാല ഉണ്ടാക്കി. 5 മിനിറ്റ് കൊണ്ട് ബിരിയാണിയായി. അപ്പോൾ കഴിക്കാൻ തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അത് രാവിലെ റോഷിനോട് വന്ന മാങ്ങഞ്ചിയും പിന്നെ ഇവിടുത്തെ പപ്പായും ഒരു അച്ചാറും ഉണ്ടാക്കി. വല്യമ്മ അടുക്കളയിൽ കയറിയ ഒച്ചയപ്പാ കേൾക്കണം. ഉള്ള മാത്രമൊക്കെ പാടോട് വലിച്ചിടും. പൊന്നാര മക്കളെ, ഒരു കാര്യം ഞാൻ പറയാം. ആ ലൈവിൽ ഇന്നലെ കരഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെന്നോട് കമൻറ്റിൽ ചോദിച്ചല്ലോ, ഷാനു എനിക്ക് പിന്നെ വിളിക്കാതിരുന്നപ്പോഴും അതുപോലെ പിന്നെ എനിക്കതറിയില്ലായിരുന്നു, ഈ ഒരു സീരിയസ് വിഷമം എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഷാനുവിനെ കുറിച്ച് എനിക്കെന്താ പറയാന്ന് വെച്ചിട്ടാ, ഷാനു നമ്മളെ ഒരുപാട് കെയർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ പിന്നെ എനിക്ക് റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് എനിക്ക് വിഷമമായി. വേറെ ഒരു കുഴപ്പമില്ല, എന്റെ ഷാനു നല്ലവൻ തന്നെയാണ്. എന്റെ ഷാനു എന്നെ പറ്റിച്ചിട്ടും ചതിച്ചിട്ടൊന്നുമില്ല. അത് എനിക്ക് തെറ്റിദ്ധാരണ വന്നതുകൊണ്ട് ഞാൻ എനിക്ക് പറഞ്ഞതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എളുപ്പം സങ്കടം വരും. ഷാനു എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ എന്തെങ്കിലും ഇതാക്കിയാലൊക്കെ എനിക്ക് സങ്കടം വരും. എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ തോന്നിപ്പോവും. അതാണ് വാസ്തവം.
പക്ഷെ കുട്ടികളെ മനസ്സന്നെ ഞാൻ അങ്ങനെ വളർത്തിയിട്ടുള്ളൂ. കുട്ടികളെ മനസ്സാണ്. സാനു പറഞ്ഞതിന് വാസ്തവമുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ കരഞ്ഞ തന്നെയാണ്. ഷാനു ഞാൻ അയാളെ പറ്റിക്കാനോ ചതിക്കാനോ, ഞാനും ഷാനും ഒറ്റക്കെട്ട് തന്നെ, എപ്പോഴും മരണം വരെ കൂടെ തന്നെ ഉണ്ടാവും. പക്ഷേ അതിപ്പോൾ ആർക്കും അത് പറയാം, എന്റെ കുട്ടികളെ മനസ്സാണ്. അപ്പം എനിക്ക് അതാണ് സാറ് വിളിക്കാതിരിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. അതാണ് ഇപ്പോൾ പ്രശ്നമായത്. അതുകൊണ്ടിപ്പോൾ ലൈവിൽ വന്നപ്പോൾ കരച്ചിൽ വന്നപ്പോൾ പറഞ്ഞു സാറിനോട് ചോദിച്ചപ്പോൾ അങ്ങനെ അങ്ങോട്ട് വന്നതാണ്. അപ്പം എന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ അറിയാതെ പുറപ്പെടുന്ന വാക്കുകളാണ്. നിങ്ങളെ ചോദ്യം കൂടെ ആയപ്പോൾ ഗംഭീരമായി. സാനു കുറച്ച് പിന്നെ വിഷമത്തിലാന്ന് എനിക്കറിയില്ലായിരുന്നു. സാനു എന്നോടങ്ങനെ പറയാ ഒന്നും ഒരു കാര്യം പറയില്ല. അപ്പോൾ പിന്നെ ഓൻ പറഞ്ഞത്. ഉപ്പാക്ക് സുഖമില്ലാതെ ആയതൊക്കെ പിന്നീട് ഞാൻ അറിഞ്ഞത്. അപ്പോൾ സാനുവിനെ ആരും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട, ഞാനതാ പറഞ്ഞു. സാനുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടം കൊണ്ട് ഞാൻ എനിക്ക് സങ്കടം വന്നാൽ സാനുവിനെ കുറിച്ച് ചോദിക്കുമ്പോഴോ സാനുവിനെ അങ്ങനെ പറയുമ്പോഴൊക്കെ വല്ലാത്ത സങ്കടം വരും. കുട്ടികളെ മനസ്സ് ആയതുപോലെ തന്നെ എന്റെ കാര്യക്കെട്ടും. എന്റെ മനസ്സിൽ പെട്ടെന്ന് ഫീൽ വരും. ഇത്ര വലുതായിക്കണമെന്നാണ് കാര്യമില്ല, തടിയുണ്ടെന്നും വലിപ്പമുണ്ടെന്നൊന്നും കാര്യമില്ല. എന്റെ മനസ്സ് അങ്ങനത്തെ മനസ്സാണ്, കുട്ടികളെ മനസ്സാണ്. അങ്ങനെ വളർത്തിയോണ്ടായിരിക്കും അങ്ങനെ ആയത്. നരത്തുമല്ല നെറൂളല്ലാതെ അങ്ങനെ പറ്റും. ഉപ്പ മരിച്ചിട്ട് അമ്മമാരെ നോക്കി വളർത്തി കൊഞ്ചലും ഒരു ഉപ്പാന്റെ ഒരു പിന്നെ കുറവ് വരുത്താതെ വളർത്തി കൊഞ്ചിച്ചും ലാളിച്ചും വളർത്തിയതുകൊണ്ടാണ് ഇങ്ങനത്തെ കുഞ്ഞു കുട്ടികളെ മാതിരി ഒക്കെ തോന്നണത്. കുട്ടികളെ അതേപോലെ തന്നെ ഞങ്ങൾ പറയണം. കുട്ടികളെ മനസ്സ് പോലെ തന്നെ എന്റെ മനസ്സ്. ചില നേരത്ത് ഞാൻ തന്നെ കുട്ടിയായി പോകുന്നു തോന്നുന്നുണ്ട്.
ഞാൻ എൻ്റെ ഷാനുവിനെ തെറ്റിദ്ധരിച്ചിരിക്കണം. എൻ്റെ ഷാനുവിനെ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. എൻ്റെ കൂടെ നിൽക്കണ ഒരാളാണ്. ഞാനതറിയാതെ ഓൻ്റെ വിഷമത്തിലും സങ്കടത്തിലും കൂടെ നിൽക്കുന്ന ആളാണ് ഞാൻ. എന്നോട് പറയാത്തുമ്പോൾ എനിക്ക് വിഷമാവും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. അപ്പം അധികം വെറുപ്പിച്ചിട്ടില്ല. ചോറ് ഒരു വിധമായി. അടിപൊളി സൂത ബിരിയാണി അടിപൊളിയാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പം എൻ്റെ ഷാനുവിനെയും എന്നെപ്പോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒഫീഷ്യൽ ചാനലും കുറേ പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു. അത് ഞാനറിയാതെ പോയി. അതാണ് ഇപ്പം എൻ്റെ ഈ തെറ്റിദ്ധാരണയൊക്കെ കുഴപ്പം. പൊട്ട കുത്തിക്ക് ഓരോന്ന് പറഞ്ഞതാണ്. നിങ്ങളതൊന്നും കാര്യമാക്കണ്ടില്ല പൊന്നു മക്കളെ. എൻ്റെ ഷാനുവിനെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഷാനു ഒഫീഷ്യൽ ചാനലിൽ പോയിട്ട് ലിങ്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ആ പാവത്തിന് രക്ഷപ്പെട്ടോട്ടെ. എൻ്റെ കുഞ്ഞേനു ഒരുപാട് നിലയിലെത്തണം വലിയ ആഗ്രഹം ഉണ്ട്. ആ കൊച്ചു കൊച്ചു പണക്കങ്ങളൊക്കെ ഞങ്ങൾ തമ്മിലുണ്ടാവുന്നുണ്ട്. ആ ഒരു സൗന്ദര്യ പണക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചായി. വേറെ ഒന്നും നിങ്ങൾ മനസ്സിൽ വിചാരിക്കരുത്. ഷാനുവിനെ പറ്റിക്കാനൊന്നും എനിക്കൊരിക്കലും കഴിയില്ല. നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ളൂ. ആ സ്നേഹം മരണം വരെ നിലനിൽക്കുന്നിച്ചു. എൻ്റെ മരിച്ചു പോയ മമ്മിയാണ് സത്യം. ഞാനത് പറയുന്നു. എൻ്റെ ഷാനുവിനെ നിങ്ങളാരും വെറുക്കരുത്. ഓനെ കള്ളനോ ചതിയനോ എന്ന് വിളിക്കും ചെയ്യരുത്, കമൻ്റ് ഇടും വേണ്ട. Okay, thank you very much. അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you, all the best.